സ്വാഗതം. ഞാനൊരാളെക്കുറിച്ച് ഇനി വീഡിയോ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ എനിക്ക് ഇന്ന് തോന്നി പറയുന്ന കാര്യങ്ങളിലും കുറച്ച് ന്യായമൊക്കെ ഉണ്ട്, അതേക്കുറിച്ച് രണ്ടു വാക്കും കൂടി സംസാരിക്കാം, ഒരു വീഡിയോ കൂടി ഇടാമെന്ന്. കേൾക്കണം കേട്ടോ. കേട്ടാൽ മാത്രം പോരാ, നിങ്ങളുടെ കമൻറ്റ് കൂടി താഴെ രേഖപ്പെടുത്തണേ. ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ആരെക്കുറിച്ചല്ല, നമ്മുടെ ടീച്ചറുണ്ടല്ലോ, ടീച്ചറെ കുറിച്ച് തന്നെയാണ്. നമുക്കൊക്കെ പനി വരും അല്ലേ? ഈ പനി വരുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലുണ്ടാകുന്ന എന്തെങ്കിലും ഒരു പ്രശ്നം അത് പുറത്ത് കാണിക്കുന്നതാണ്, നമ്മൾക്ക് തരുന്ന ഒരു സൂചനയാണ് പനി. അപ്പോൾ പനി വരുമ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോകും, ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വേണ്ട ട്രീറ്റ്മെൻറ്റുകളൊക്കെ എടുക്കും, രോഗം കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യും. എന്ന് പറഞ്ഞ പോലെ ടീച്ചറിൻ്റെ ഉള്ളിൽ കിടക്കുന്ന കുറേ പ്രശ്നങ്ങൾ, ഒന്നും രണ്ടും മൂന്നും ഒന്നുമല്ല, കുറേ കുറേ പ്രശ്നങ്ങൾ ഉണ്ട്. അതൊക്കെ പുറത്തു വരുന്ന, പുറത്തേക്ക് പ്രകടിപ്പിക്കുന്ന പലരും പല രീതിയിലാണ് കാര്യങ്ങൾ അല്ലേ. ചിലർക്ക് ഇങ്ങനെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളുണ്ടാകുമ്പോൾ മൗനമാകുക, ഒരു ഉൾവലിയിലുണ്ടാവുക, അവസാനം ആരോടും സംസാരിക്കാതെ വരിക, അങ്ങനെ പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ പറ്റണ്ടേ, അങ്ങനെ അങ്ങനെ ഒറ്റപ്പെടുക, ചിലപ്പോൾ ഇതൊരു ആത്മഹത്യയിലേക്ക് എത്താം. മറ്റു ചിലർ നേരായ വഴി കൂടി അതിൻ്റേതായൊരു റൂട്ടുണ്ട്, അത് മറ്റുള്ളവരൊക്കെ ചോദിച്ചറിഞ്ഞും അതിൻ്റേതായ വഴിക്ക് നീങ്ങി കാര്യങ്ങൾക്കൊരു പരിഹാരം കണ്ടെത്തും. ഇവിടെ ടീച്ചർ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മളെല്ലാവരും ഒരേ സ്വഭാവത്തിലുള്ള ആൾക്കാരല്ല. ഒരച്ഛനമ്മ മക്കളാണെങ്കിൽ പോലും അവർക്കൊക്കെ സ്വഭാവത്തിൽ വ്യത്യാസം വരും എന്ന് പറഞ്ഞ പോലെ ടീച്ചറിൻ്റെ ഒരു സ്വഭാവം ഇതാണ്. അപ്പോൾ ആൾ ആ രീതിക്ക് മുന്നോട്ട് പോകുന്നു. കുറേ പ്രശ്നങ്ങൾ ഉള്ളിലുണ്ടാവുമ്പോഴേ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് എന്നൊരു ഐഡിയ ഇല്ലാണ്ട് വരും, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ പ്രതികരിക്കാം എന്നങ്ങോട്ട് തോന്നിപ്പോവും. അപ്പോൾ ആളുടെ ആ ഒരു സ്വഭാവമാണ്, ആ തോന്നലുകളാണ് ഇങ്ങനെയൊക്കെ കാഴ്ചവെക്കുന്നത്. ഒരു കുളിയിൽ കൂടി, കുളി എന്ന് പറയാൻ പറ്റും, മേത്ത് കുറച്ച് വെള്ളം ഒഴിക്കുന്നു, ഇതല്ല കുളി. ടീച്ചർ കുളി എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ കുളി എന്ന് വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിലും ഇതല്ലല്ലോ കുളി, ഇത് മേത്ത് കുറച്ച് വെള്ളം ഒഴിക്കുന്നു, അത് തന്നെ. അപ്പോൾ ആളുടെ ഉള്ളിലുള്ള ആ ഒരു വൈകാരിക തീവ്രത അതാളിങ്ങനെ പ്രകടിപ്പിക്കുന്നു. എന്നിട്ട് എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. ആള് ഗവൺമെൻറ് സ്റ്റാഫാണ്, ഗവൺമെൻറ്റിൻ്റെ പൈസ കൈപ്പറ്റുന്ന ആളാണ്. ഒരു അച്ചടക്ക നടപടിയൊക്കെ ചിലപ്പോൾ ടീച്ചറിൻ്റെ ഭാഗത്തേക്ക് ഉണ്ടായേക്കാം. കാരണം വിളിച്ച് പറയുന്നതിനൊരു ബെല്ലും ബ്രേക്കൊന്നുമില്ല. ആരെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്, ഞാൻ എന്താണ് പറയുന്നത് എന്നൊരു ധാരണയൊന്നും ടീച്ചർക്കില്ല. അതൊന്ന് ഒന്ന് ചിന്തിച്ചാൽ നന്നായിരിക്കും ടീച്ചർ.
കാരണം ഇങ്ങനെ ഒരു സ്ഥാനത്തിരിക്കുന്ന ആൾ, മാസാമാസം സർക്കാരിൻ്റെ പൈസ കൈപ്പറ്റുന്ന ഒരാൾ, എനിക്ക് തോന്നുന്നു, എൻ്റെ തോന്നൽ ശരിയാണെങ്കിൽ ഏതാനും വർഷങ്ങൾ കഴിഞ്ഞാൽ ടീച്ചർ റിട്ടയർ ആവുന്ന ഒരാളാണ്. അപ്പോൾ ആ ജോലിയിലിരിക്കെ ഇങ്ങനെയൊക്കെ നമ്മുടെ മുകളിലത്തെ തട്ടിലുള്ള ആളുകളെ വിളിച്ചിട്ട് ചീത്ത പറയുന്നതും ശരിയല്ല എന്നെനിക്ക് തോന്നുന്നു. റിട്ടയർഡ് ആവേണ്ട ആളാണ്, അതിനുശേഷം പെൻഷൻ പറ്റി ജീവിക്കേണ്ട ആളാണ്. ഏതായാലും യുവതിയൊന്നുമല്ല, ഇത്തിരി ഏജ്ഡായിട്ടുള്ള ആളാണ്. അപ്പോൾ അതിൻ്റെ ഒരു മര്യാദയിലൊക്കെ സംസാരിക്കുക. നമ്മുടെ വായിൽ നിന്ന് പോയ വാക്കും കയ്യിൽ നിന്ന് പോയ കല്ലും പിന്നെ തിരിച്ചെടുക്കാൻ പറ്റില്ല എന്ന് കേട്ടിട്ടില്ലേ? ടീച്ചർ പറയുന്ന പോലെ തന്നെ ഈ പറയുന്ന വാക്കുകൾ കാര്യങ്ങളെല്ലാം എവിഡൻസായിട്ട് യൂട്യൂബിൽ അങ്ങനെ സേവ് ചെയ്ത് വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർത്ത് സംസാരിച്ചാൽ നന്നായിരിക്കും ടീച്ചറെ. പിന്നെ ടീച്ചറിൻ്റെ പ്രശ്നങ്ങൾക്ക് എന്തായാലും പരിഹാരം ആവശ്യമാണ്. അതൊന്ന് കേൾക്കാൻ ഒരാൾ ആവശ്യമാണ്. എന്താണ് പ്രശ്നങ്ങൾ എന്ന് ഒന്ന് കേൾക്കാനും അതിന് പരിഹാരം ഉണ്ടാക്കാനൊക്കെ ആരെങ്കിലുമൊക്കെ വേണം. അതിനെന്താ പോംവഴി എന്നാണ് ടീച്ചർ ശരിക്കും ആലോചിച്ച് തീരുമാനം എടുക്കേണ്ടത്. അല്ലാതെ ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് വെറുതെ കുറേ മേത്ത് വെള്ളം ഒഴിച്ചിട്ടൊന്നും അതിനൊരു പരിഹാരം ഉണ്ടാകാൻ പോകുന്നില്ല. വേണ്ട തലത്തിലൊക്കെ സംസാരിച്ചിട്ട് എന്ത് വേണം, സമാധാനത്തിൽ അല്ലേ? എന്തൊരു കാര്യത്തിനും പരിഹാരം സമാധാനം മാത്രമേ ഉണ്ടാക്കുള്ളൂ. അക്രമം ഒരു പരിഹാരം എന്തിനെങ്കിലും കാര്യത്തിനുണ്ടാക്കി തന്നായിട്ട് എൻ്റെ അറിവിലില്ല. അപ്പോൾ സമാധാനപരമായിട്ട് മുന്നോട്ട് പോവാം. ടീച്ചർ ആ വഴിയൊന്ന് നോക്കും. അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് താഴെ വരണം കേട്ടോ. മറ്റൊരു വീഡിയോയിൽ കാണാം.